ബേസിലൊക്കെ.
സൗബിൻ ബേസിൽ പടമല്ലേ, അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും.
ആ. ഉം.
ഓൾറെഡി സൗബിൻ്റെയും ബേസിലിൻ്റെയൊക്കെ പടം എന്നൊക്കെ പറയുമ്പോൾ നല്ല എക്സ്പ്രഷനാണ്, നല്ല പടമായിരിക്കും എന്നുള്ള വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്, അടിപൊളിയായിരിക്കും.
സൗബിൻ്റെയും ബേസിലിൻ്റെയൊക്കെ പടം വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുകയാണ് നമ്മൾ.
ഉം.
പിന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ റഷീദിൻ്റെ ഒരു കംബാക്ക്, അത് നമ്മൾ വലിയ നല്ല ആകാംക്ഷയോട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
പിന്നെ ഒരു മിനിമം ഗ്യാരണ്ടി സൗബിൻ, ബേസിൽ ഒക്കെ നമ്മൾ വലിയ പ്രതീക്ഷയോടിരിക്കുകയാണ്.
ബേസിൽ.
അപ്പോൾ ഞങ്ങൾ നാളെ ഒരു ഗ്യാങ് മൊത്തത്തിൽ കയറാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ ത്രില്ലർ ഇതൊക്കെയാണല്ലോ.
ഉം.
ഇവരുടെ പടമാകുമ്പോൾ ഒരു കോമഡി പ്രതീക്ഷിക്കും.
ഉം.
ഇനിയിപ്പോൾ അത് ത്രില്ലർ ആവാനാണ് സാധ്യത.
ഉം.
ത്രില്ലറാണല്ലോ സംഭവം ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്.
ട്രെയിലർ കണ്ടായിരുന്നോ?
ട്രെയിലർ കണ്ടായിരുന്നു.
ആ, അപ്പൊ എന്താ തോന്നിയേ?
ഇതൊരു ത്രില്ലർ സംഭവമാണല്ലോ, ത്രില്ലറാണ്.
ഉം.
അപ്പോൾ ഒരു നല്ല പ്രതീക്ഷ എന്തായാലും പ്രതീക്ഷിച്ചിരിക്കണം.
ഏകദേശം ഒരു നല്ല ഫിലിമാനാണ് ചാൻസ്.
ഉം.
chembanvinod അതേപോലെ സൗബിൻ എല്ലാവരും ഉള്ളതിന് നല്ലൊരു എക്സ്പെക്ടേഷൻ, നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു.
ഉം. ഉം.
നല്ല കോമഡി പ്രതീക്ഷിക്കുന്നു.
ബേസിലിനെ സൗബിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് അവരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തുകൊണ്ടും നല്ലൊരു പടം തന്നെയായിരിക്കും അത്.
ഉം.
നല്ലൊരു അഭിപ്രായം തന്നെ എനിക്കുള്ളത്.
ഉം.
കാണാൻ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ഫ്രണ്ട്സ് എല്ലാവരും.
ഉം. അൻവർ റഷീദിന്റെ പ്രൊഡക്ഷനാണ്.
പ്രൊഡക്ഷൻ അൻവർ റഷീദിൻ്റെ ആയതുകൊണ്ട് നമുക്കൊരു ചാൻസസ് ഉണ്ട്.
ഉം.
വളരെ നല്ലൊരു പടമായിരിക്കും അത്. അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്
ഉം.
തികച്ചും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്.
പടം വിജയമായിരിക്കും. അൻവർ റഷീദല്ലേ, വിജയമായിരിക്കും എന്നാണ് നമ്മളൊരു പ്രഡിക്ഷൻ.
ആ. ഉം.
സൗബിനും ഒക്കെ ഉണ്ടല്ലോ.
ഉം.
അത്യാവശ്യം കോമഡി ആണോ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്.
ഉം.
കൊള്ളായിരിക്കും, അടിപൊളിയായിരിക്കും.
ഉം.
ഡയറക്ടറിൻ്റെ ഇതുപോലെ ഇരിക്കും.
ഉം.
പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.